യോഗിക്കെതിരെ കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ. യോഗി നടത്തിയ പ്രഖ്യാപനത്തിന് മറുപടിയായാണ് ചിരാഗ് പസ്വാൻ രംഗത്തെത്തിയത്. രാജ്യമെമ്പാടും ഇന്ന് ഈദുൽ ഫിത്തർ പെരുന്നാൾ വളരെ ആവേശത്തോടെ ആഘോഷിക്കുകയാണ്. അതേസമയം നവരാത്രി, ഈദുൽ ഫിത്തർ എന്നിവയോടനുബന്ധിച്ച് ചില സ്ഥലങ്ങളിൽ മാംസവിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. മാംസം വിൽക്കുന്നതിനുള്ള നിരോധനം സംബന്ധിച്ച് ഒരു ഭരണപരമായ ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിഷയത്തിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുന്നവരെ ലക്ഷ്യമിട്ട് ഇതെല്ലാം അസംബന്ധമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചിരാഗ് പസ്വാൻ രംഗത്തെത്തിയത്. എല്ലാ മതങ്ങളിലെയും വ്യക്തികളുടെ വ്യക്തിപരമായ വിശ്വാസത്തിന്റെ കാര്യമായതിനാൽ ആരുടെയെങ്കിലും മതത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ വിട്ടുനിൽക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബീഹാർ മുഖ്യമന്ത്രി NITISH KUMAR ഇന്റെ വസതിയിൽ നടന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്, അതായത് എൻ ഡി എ യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആളുകൾ തങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കായി മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട നിരവധി വലിയ വിഷയങ്ങളുണ്ട്. കുറഞ്ഞ പക്ഷം രാഷ്ട്രീയ പാർട്ടികൾ മറ്റുള്ളവരുടെ മതത്തെക്കുറിച്ചോ ഏതെങ്കിലും പ്രത്യേക വ്യക്തിയുടെ മതത്തെക്കുറിച്ചോ അഭിപ്രായം പറയരുത്. അത് വ്യക്തിപരമായ വിശ്വാസത്തിന്റെ കാര്യമാണ്. നവരാത്രി സമയത്ത് ഇറച്ചിക്കടകൾ അടയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച ഉപയോഗശൂന്യമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. നൂറ്റാണ്ടുകളായി എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾ സമാധാനപരമായി സാഹോദര്യത്തോടെ ജീവിക്കുന്നുണ്ടെന്നും ചിരാഗ് പസ്വാൻ പറഞ്ഞു. നമസ്കാരവും ഇറച്ചിക്കടകളും ചർച്ചാ വിഷയമല്ല, ഇതെല്ലാം അസംബന്ധമാണ്, ഇതിന്റെ ആവശ്യമില്ല. എല്ലാ മതവിശ്വാസികളും സാഹോദര്യത്തോടെ ജീവിക്കുകയും അവരുടെ ഉത്സവങ്ങൾ ലാളിത്യത്തോടെ ആഘോഷിക്കുകയും ചെയ്യുന്നത് നൂറ്റാണ്ടുകളായി സംഭവിച്ചു വരുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.